ആടോ റജി, ഈ പെണ്ണിന്റെ സ്വന്തക്കാരെയും ബന്ധക്കാരെയൊക്കെ പരിചയപ്പെടുന്നു കേട്ടോ. അവസാനം ടി വി കിട്ടുമ്പോ അവരില്ലേ വരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ബാലൻസ് കാശ് കിട്ടൂല.
ആ നീ ആ കുന്നം കൂടെ ചോറൊക്കെ എടുത്തോ, ഞാനിപ്പോ എല്ലാരും വിളിക്കാം. പത്മാമേ, ജലജേച്ചി എല്ലാരും വിളിച്ചേ.
ചേച്ചി ചെല്ലേ. പത്മേച്ചി,
ഇത് ജലജേച്ചി. പത്മാമില്ലേ, പെണ്ണിന്റെ അമ്മ, പെണ്ണിന്റെ അമ്മയുടെ അനിയത്തിയാ.
ഞങ്ങളെല്ലാം നന്നായിട്ട് പിടിക്കണേ.
ഓ, പിടിക്കാം.
റെജി ഷൈമോനെ കൂടെ കാണിച്ചെടുക്കണേ.
അത് ജലജേച്ചിയുടെ ഭർത്താവാ.
കേണല.
ആ കേണലല്ലേ.
ഇതാണ് പത്മാമ്മ, പെണ്ണിന്റെ അമ്മ.
ഇത്
റജി ചായ കുടിക്കാം.
വേണ്ട ചേച്ചി, അളിയൊന്നിന്നെ. ഇത് സജി ചേച്ചി, ഇവരുടെ അനിയത്തിയാണ്. ഇത് ചേച്ചിയുടെ ഭർത്താവ് സഹദേവൻ അളിയൻ. ഇത് സൂര്യേച്ചി, നിനക്ക് അഡ്വാൻസ് തന്നില്ലേ ജയൻ ചേട്ടൻ, പുള്ളിയുടെ ഭാര്യ.
അല്ല കഴിഞ്ഞില്ലേ മോനെ, പൊക്കോട്ടെ.
ഓ ആയിക്കോട്ടെ.
വീഡിയോ മോനെ, എന്റെ കുറച്ച് കൂട്ടുകാർ രാത്രി വരുന്നുണ്ട്. അപ്പൊ അവർ വരുമ്പോഴേ നല്ല വെട്ടവും വെളിച്ചവും ഒക്കെ അടിച്ച് അലുവ പോലെ അങ്ങ് എടുക്കണം.
ഓ ആയിക്കോട്ടെ. ചേച്ചി പെണ്ണ് റെഡിയാ?
റെഡി ആയിക്കൊണ്ടിരിക്കുക, ഇപ്പൊ വിളിക്കാം.
അല്ല, പെണ്ണിന് അച്ഛനും അച്ഛന്റെ വീട്ടുകാരൊന്നില്ലേ?
പെണ്ണിന്റെ അച്ഛൻ നേരത്തെ മരിച്ചുപോയി. പിന്നെ പെണ്ണിന്റെ അച്ഛന്റെ വീട്ടുകാരായിട്ട് ഇവരത്ര സുഖത്തിലൊന്നല്ല, ഉടക്കണം. ഒരു കൊച്ചച്ഛനുണ്ടായിരുന്നു. ആ ദാ വരുന്ന മുതല സുഗതൻ.
പന്ത്രണ്ടാക്കി
വെച്ചേക്കണം. ഈ അടുത്തെങ്ങാൻ ഇത്രയും കൂതറ പന്തൽ ഞാനെങ്ങും കണ്ടിട്ടില്ല.
അതെ അതെ.
ഇഞ്ഞപ്പാ, ഒരു മഴ അങ്ങോട്ട് പെയ്താ ചോരും.
ഓ ചോരും.
എന്നാ പിന്നെ മഴ പെയ്യട്ടെ, നമുക്കെന്നാ
പെയ്യട്ടെ. കുഞ്ഞപ്പൻ തന്നെയാണ്.
കട്ടൻ ചായ കിട്ടുമാവോ?
അവിടെ
ചീട്ടില്ലേടാ.
ഏ അത് വല്ലതും നോക്ക്, അതാണ് നല്ലത്.
അഞ്ജു, എന്താടി, എന്താ ഇപ്പൊ പറ്റി? ഏ അഞ്ജു.
ചേച്ചി, അവക്കിഷ്ടമുണ്ടായിരുന്ന ആ പയ്യനില്ലേ, അവനെ വീട്ടുകാർ ഗൾഫിലേക്ക് അങ്ങോട്ടുണ്ട് പറഞ്ഞു വിട്ട്. ഇപ്പോൾ ഒരു ഫ്രണ്ട് വിളിച്ചപ്പോൾ പറഞ്ഞതാ, അതുകൊണ്ടാ.
ആണോ? സമാധാനമായി. മോളിപ്പോ ഇതിനെ ആരോടും പറയാനൊന്നും നിൽക്കണ്ട.
ഇല്ല ചേച്ചി, ഇല്ല.
അഞ്ജു, ഒക്കെ കഴിഞ്ഞില്ലേ, മതി. വേഗം റെഡിയാവ്. ഫോട്ടോഗ്രാഫർമാരൊക്കെ വന്നിട്ടുണ്ട്. മാമൻ എങ്ങാനും വരുമ്പോ ഇത് കണ്ടാ അത് മതി. മോളെ.
ഇനി കുറെ പോകണ്ടോ?
ഇത് ഞങ്ങളെ കൂട്ടം വന്നല്ലേ, നിനക്കൊരാ വണ്ടി കൊണ്ട് വന്നേ.
കല്യാണ വീട്ടിൽ നിന്ന് ആരെങ്കിലും വന്ന് ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോകണം. അത് ഞങ്ങൾ ഈ കോഴിക്കോട്ടുകാരുടെ ഒരു രീതിയാ. ഈ നാട്ടിൽ നിന്ന് പോന്നു കഴിഞ്ഞാൽ രീതി മാറ്റാൻ പറ്റുമോ? അല്ലേ സുനിയെ?
അതെ ആശാനെ.
അതേ, പുള്ളി ഇവിടുത്തുകാരനൊന്നുമല്ല, പെണ്ണും കെട്ടിയൊന്നും ഇവിടെ കൂടിയതാ.
സെലിബ്രേഷൻ ആണല്ലേ? അതെ, ആശാനെ പറ്റി ശരിക്കും അന്വേഷിച്ചായിരുന്നാ?
ആ, എനിക്കറിയാൻ പാടില്ല, ഇതൊക്കെ റെജിയുടെ ഏർപ്പാടല്ലേ.
ആശാനെ, നമ്മുടെ കാര്യങ്ങൾ എന്താന്ന് വെച്ചാൽ പറഞ്ഞേക്ക്, അല്ലെങ്കിൽ അവിടെ ചെല്ലുമ്പോ കണകുണ പരിപാടിയായി പോട്ടോ. ആ
ഇന്റെ ഇന്റെ പിള്ളേരെടുത്തും അഭിപ്രായം പറയാൻ വരുന്ന എനിക്കിഷ്ടല്ല. പിന്നെ കലവറയിൽ അതുണ്ടാക്കി ഇതുണ്ടാക്കി എന്ന് പറഞ്ഞ ഒറ്റ കുട്ടി അവിടെ കയറി പോയത്. കേറി കഴിഞ്ഞ എന്റെ സ്വഭാവം മാറും, പറഞ്ഞു നിൽക്കാം.
ഇത് പോരെ സുനി?
മതി ആശാനെ.
ആശാന്റെ ഫുഡ് അടിപൊളിയാ.
ആശാൻ പറഞ്ഞ കേട്ടല്ല, ആശാന്റെ കലവറയൊക്കെ ആരെങ്കിലും വന്നാ സദ്യ മൊത്തം ഞങ്ങൾ കൊളാക്കി കളയും. ആ പിന്നല്ലാതെ.
അങ്ങനെ നമ്മൾ എത്രയോ കൊളാക്കിയിട്ടുണ്ട് അല്ലേ? ഇതും കൊളാക്കും.
അതെ, ഇച്ചിരി വട്ടുണ്ട്.
ചേട്ടൻ എന്നെ വിളിച്ചായിരുന്നോ?
എനിക്ക് രാത്രിക്കുള്ള ബ്രെഡ് ചിക്കനും കിട്ടിയോ?
അത് ഷൈമോനോട് പറഞ്ഞിട്ടുണ്ട്.
നാളെ സിഗരറ്റ്
അതും അവനെ കൊണ്ട് വാങ്ങിപ്പിക്കാം. ആ പുരുഷേട്ടാ.
ജലജ, ജലജ, നീ ആകെ അങ്ങ് ഉടഞ്ഞു പോയല്ലോടി. പട്ടാളം നിനക്കൊന്നും തരുന്നില്ല മോളെ. അയ്യോ, പണ്ട് എങ്ങനെ ഇരുന്ന പെണ്ണ ഇങ്ങനൊന്നും പോയി പറ്റില്ല. നല്ല തടി വെക്കണം. ഞാൻ നല്ല ഈന്തപ്പഴവും അണ്ടിപ്പരിപ്പും അത്തിപ്പഴവും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ അങ്ങോട്ട് തരും, കഴിച്ചേക്കണം. നാല് ദിവസം കൊണ്ട് ഞാൻ റിസൾട്ട് ഉണ്ടാക്കും.
ആ സുഷമേച്ചി, എന്തുണ്ട് വിശേഷം?
ഓ, എന്നാ വിശേഷം?
സുമേഷേ, നീ വളർന്നൊക്കെ സുന്ദരനായല്ലോ.
അവൻ ആരുടെയാ മോൻ? എന്നെ അല്ലേടി? പിന്നെ സുന്ദരനായിരിക്കോ?
പുരുഷേട്ട ഇരിക്കെ. സുഷമേച്ചി വാ. വാ മോനെ.
ആ ആളിയൻ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നോ?
ഇല്ല, ഇപ്പൊ പറ്റിട്ടേ ഉള്ളൂ.
എവിടെ ദേവി അതോ കുഞ്ഞമ്മേ നല്ല വന്നില്ലേ?
അയ്യോ തുളസി, അതെടുക്കല്ലേ, അത് ജയന്റെ കൂട്ടുകാർ വരുമ്പോ കലക്കി കൊടുക്കേണ്ടതാ.
പിള്ളേരെ കുറച്ച് പന്തലിരിക്കുകയാണ്.
അവർക്ക് വല്ല കട്ടൻ ചായ ഉണ്ടാക്കി കൊടുത്താ മതി. ഓ സൂര്യ, അതെ, ആ പുരുഷവും ആ പെണ്ണുപിള്ളി അവിടെ വന്നിട്ടുണ്ട്. ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ. അതെ, ഒന്ന് നോക്കിയോട്ടോ.
ചേച്ചി ഇത് ഇവിടെ വെച്ചിട്ടുണ്ടേ. ഏ ഇല്ല ഇല്ല ഇല്ല, ജലജേച്ചിയൊക്കെ വന്നിട്ടുണ്ട്.
ആരാടി?
സർലേച്ചിയാ.
ആ, ഈ കേണൽമാരുടെ ഓരോ രീതികളെ. രാത്രി ബ്രെഡും ചിക്കനും കഴിച്ചില്ലെങ്കിൽ കയ്യും കാലും വിറയ്ക്കും.
പറഞ്ഞാലും ഷൈമോനെ കണ്ടില്ലല്ലോ. അവന്റെ പഠിത്തൊക്കെ എങ്ങനെയുണ്ട് ചേച്ചി?
അവനിപ്പോ ആരോടും അങ്ങനെ മിണ്ടത്തില്ല. ഒറ്റയ്ക്കെന്ന് ഭയങ്കര ചിന്തയാ. ശാസ്ത്രജ്ഞനാവുന്ന ചേട്ടൻ പറയുന്നത്. മോനെ, നീ എവിടാ? രാത്രി വരുമ്പഴേ അച്ഛനുള്ള ബ്രെഡും ചിക്കനും കൂടെ വാങ്ങിച്ചോണ്ട് വരണേ. പിന്നെ രണ്ട് സിഗരറ്റും.
Okay dude.
Okay ഡ്യൂഡേ. മിലിറ്ററിയിലൊക്കെ ആയോണ്ട് ട്രിപ്റ്റാ.
അവിടെ ഒരു ബ്രെഡും ചിക്കനും. പട്ടാളത്തിലേക്ക് കഞ്ഞി വെച്ച് കൊടുക്കലാണ് പണി. നമ്മുടെ ഗോമാവൻ പണ്ടങ്ങ പോയപ്പോ കണ്ടതല്ലേ.
അല്ലേ തിന്റെ കേണന്മാർക്ക് ഷൈലപ്പനെന്ന് പേരിടുക.
അവിടെ ഒരു പത്രാസ്.
സുനി, വിഘ്നാണല്ലോ കാണുന്നത്. തേങ്ങയ്ക്ക് മൂന്ന് കണ്ണേ ഉള്ളൂ, നാല് കണ്ണ് വേണ്ടേ? ശുക്ലാംബരധരം വിഷ്ണു.
പച്ചടി തുരയുടെ സദ്യയൊക്കെ കൊള്ളാം, പക്ഷെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിലേ മൊത്തം കളി മാറും. അവന് വട്ടാടാ.
വട്ട?
ആ, നീയല്ലേ കൊണ്ട് ഏർപ്പാടാക്കി കാണിക്കുന്നുണ്ടല്ലേ.
ഇയാൾ എന്തെങ്കിലും അലമ്പുണ്ടാക്കിയാലുണ്ടല്ലോ
സഹദേവനെ ഏൽപ്പിച്ച കാര്യമൊക്കെ വെടിപ്പാക്കിയിട്ടുണ്ട്.
ദൈവം,
ഇതൊക്കെ എന്തിനാ ശനി എന്നും വെക്കണത്?
പൊന്നത് കണ്ണേറ് മാറാനുള്ളത്, എടുത്ത് കഴിക്കരുത്.
അടിപൊളി. രണ്ട് പച്ചമുളക് എടുത്ത് ഇവന്റെ കണ്ണിലൂടെ തേച്ചു കൊടുത്തേ.
വൈകുന്നേരം പച്ചടി അച്ചാറും കായത്തോരനാ പോരെ?
എന്തെങ്കിലുമൊക്കെ ആയിട്ട് തന്നാ മതി.
ആ എന്നാ തുടങ്ങ.
എന്നാ പിന്നെ ഉള്ളി അരിയട്ടെ.
ഉള്ളി കൊണ്ടുള്ള കായത്തോരണ്ടാക്ക, കായ അരിയണം.
എടാ സാലി, ഒരു മൂന്ന് ട്യൂബ് വഴിയിലും കൂടെ ഇട്ടേക്ക്.
കല്യാണം കഴിഞ്ഞാലും കെട്ടിത്തീരോ?
ഇപ്പൊ തീരും സാറേ.
നേരത്തെ വരായിരുന്നു.
ഒളിക്കുമ്പോൾ ഒളിച്ചു ഞാൻ നോക്കുന്ന വഴിവക്കിൽ വേലിക്കൽ നിന്നവളെ ഒരു കിളിച്ചുണ്ടൻ മാ.
ആ ജയ, ഇവളുടെ ഒടുക്കത്തെ ഒരുക്കം കാരണം അല്ലെങ്കിൽ കുറച്ചുകൂടെ നേരത്തെ വന്നാനേ.
ചേട്ടന്റെ വയറൊക്കെ പോയി ആളങ്ങ് ടിപ്പായല്ലോ.
ആ കുറച്ച് വ്യായാമമൊക്കെ ഉണ്ട്.
അപ്പൊ സിക്സ് പാക്ക് ആയാ?
ഇല്ല, പാക്ക് അടുത്ത ആഴ്ച എത്തും പറഞ്ഞിട്ടുണ്ട്. എന്നാ അതോടിരിക്കും.
പുതിയ ഐറ്റമാണല്ലോ.
ആ ആടാ സലി, എടാ വന്നോണ്ടിരിക്കാണ് ഒരു അഞ്ചു മിനിറ്റ്.
ആ ഇവിടുത്തെ ലൈറ്റൊക്കെ പണിയാണ്, വേഗം വരാൻ നോക്ക്.
എടാ വരാണ് അഞ്ചു മിനിറ്റ്, നീ കട്ട് ചെയ്ത്.
മനുച്ചേട്ടന്റെ കാര്യം ലൈറ്റ് കത്തണില്ല.
എന്തുവാടാ ഇത്? ഡി ജെ ലൈറ്റ് ആണോ?
ആ ഡി ആ ഡി ജെ ലൈറ്റ് അതെ മിന്നി, പുതിയ പുതിയത് കൊള്ളാല്ലേ?
മിന്നി മിന്നി നിൽക്കും. വലിയ താമസം ഉണ്ടാവില്ല.
നമ്മൾ കുറെ ലേറ്റ് ആയോ?
ഏയ് ആളുകളൊക്കെ വന്നു തുടങ്ങിയിട്ടല്ലേ.
ചീട്ടിറക്കടാ.
കുട്ടാപ്പി എടുത്തോണ്ട് പോയി ചീട്ടില്ലേടാ, അതിന്റെ പുറകെ ആ ചീട്ടിട്ട് കൊടുക്കാവാ. ചിന്ന ചിണ്ടാവണം കുറച്ചുകൂടി പൊക്കോ. ആ അതെ. ആ ചേച്ചി എടോ
ഞാനല്ല ശരി ചെറുക്കനത്.
ആ കഴി കഴി ചേച്ചി, പോക്കോ പോക്കോ. ശരി തുടങ്ങിയാൻ പോകുന്നില്ല. മാറിക്കോ മാറിക്കോ.
സൂസി
ഒരുമിച്ചാ വന്നേ?
ആ അതെ അതെ, ഒരുമിച്ചാ വന്നേ.
ജ്യൂസ് കുടിക്കേ. കല്യാണം കഴിഞ്ഞിട്ട് നിങ്ങൾ രണ്ടാളും നേരെ ബാംഗ്ലൂർക്ക് തന്നെയാണോ പോണേ?
ആ അതെ.
ദേ മാമൻ, ദാ അഞ്ചുടെ കൂട്ടുകാരാ.
എന്താ ചേട്ടാ?
എടി, ചെറുക്കൻ്റെ വീട്ടുകാർ സാരിയായിട്ട് വരും. ആ അവളോട് സന്തോഷമായിട്ടൊക്കെ സംസാരിക്കാൻ പറയട്ടെ അവരുമായിട്ട്.
ജയേട്ടൻ ആദ്യം ഒന്ന് ചിരിച്ചു നിൽക്ക്. അവളുടെ കൂട്ടുകാരൊക്കെ വന്നിരിക്കല്ലേ, അവൾക്ക് കുഴപ്പമൊന്നുമില്ല.
കൂട്ടുകാർ ഇത് കഴിയുന്നൊരു മനുഷ്യന്.
മോളെ ഒന്ന് അടുത്ത് കളിക്കല്ലേ.
എന്റെ ദൈവമേ, ആഞ്ഞിലിക്കുരു പോലിരുന്ന പെണ്ണ എന്നാ വളർച്ചയത്.
എടാ, നീ പുരുഷനല്ലേടാ?
അല്ല, സ്ത്രീ. എവിടെ നിന്ന് വരുവാ? കടുപ്പട്ട് ഇറങ്ങിയേക്കാ പരിചയം പുതുക്കാൻ. ഒരു സെൽഫി എടുക്കാം.
ഹായ് മോളു.
ഹായ്.
എന്താ ഡാർലിന്റെ പേര്?
അമ്മു.
നല്ല പേരാണല്ലോ അമ്മു. അമ്മുവിന് ഞാനൊരു സമ്മാനം തരട്ടെ? ആ, എത്രാം ക്ലാസ്സിൽ പഠിക്കുന്ന അമ്മു?
ഫോർത്തില്.
ആഹാ. ആ ശരി എന്നാ, ബൈ മോളു. ബൈ. എടാ സലി.
കിരൺ ചേട്ടൻ എന്താ ഇവിടെ?
ഞാൻ ദേ കല്യാണം കൂടാനായിട്ട്. നിങ്ങളാണോ അവിടുത്തെ പരിപാടി?
പിന്നെ ഞാനല്ലേ ഇതിന്റെ പരിപാടി. ചേട്ടാ ശരി. ഞാൻ പോവാറില്ല, ചേട്ടൻ പോവാറില്ല.
റജി.
ആ ചേട്ടാ, അത് സൂര്യ വിളിക്കുന്നു, ഞാൻ ഒന്ന് പോയി നോക്കിട്ടെ.
അതെ നോക്കിയാലോ.
ആ
നീ വന്നേ. നീ അവനെ കണ്ട?
ടീന അകത്തുണ്ട്, അകത്ത് അഞ്ജനായിട്ട് സംസാരിച്ചോണ്ട്.
അഞ്ജുവിന്റെ കൂട്ടുകാരനെന്നാ പറഞ്ഞത്. എന്നാലും എനിക്കൊരു സംശയം, ഇപ്പൊ മറ്റേ അഞ്ജുവിനെന്തോ അടുപ്പമുണ്ടെന്ന് പറഞ്ഞ്.
ഏ, നല്ല വെളുത്ത് പൊക്കമുള്ള ഒരുത്തനല്ലേ, ഇവനൊന്നും ആവാൻ വഴിയില്ല.
നീ ഒന്ന് പോയി അന്വേഷിച്ച്.
എടാ നീ ഇതെന്ത് തേങ്ങ കാണിക്കുന്നത്? അറിയില്ലെങ്കിൽ അറിയില്ലെന്ന് പറഞ്ഞ പോലെ എനിക്ക് എല്ലാം കൂടി അടിച്ചു പോയേനെ ഇപ്പോ.
എടാ സാലി, അഞ്ജുവിന്റെ കുറച്ച് കൂട്ടുകാരികളൊക്കെ വന്നു കേട്ടല്ല, നമുക്കൊറ്റ ചേർക്കൊല്ലുണ്ടാ?
ഏ ആ ഒരെണ്ണുണ്ട്.
ഉണ്ടാ?
ആ ദേ ആ പുള്ളിനോട് ചോദിച്ചാൽ മതി, നല്ല ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരും.
എങ്ങനെയുണ്ട്?
ചേട്ടാ പുള്ളിക്കാരൻ കെട്ടാൻ പോണ പെണ്ണാണത്. ആ പെണ്ണിന്റെ കൂട്ടുകാരിയാണ് അഞ്ചു. പിന്നെ സെറ്റ് വർക്കും കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെയാ. മനസ്സിലായ?
ഏകദേശം.
ആ കിരൺ ചേട്ടാ, ഇത് റേച്ചേട്ടൻ.
ഹായ്. റജിയുടെ പേര് അകത്തവര് പറയുന്നുണ്ടായിരുന്നു.
ഓ അത് ശരി. ഞാനിവിടെ അപ്പുറത്ത് തന്നെ, ഇവിടുത്തെ മെയിനാളാണ്.
ആ മുഹമ്മ.
ഏതാ സ്ഥലം? മൊഹമ്മ. ഓ ശരി, നമുക്കവിടെ കുറച്ച് കൂട്ടുകാരൊക്കെ ഉണ്ട്. ഇന്നിവിടെ ഉണ്ടാവൂലേ?
ഇന്നിവിടെ നിൽക്കണ കാര്യം ടീന പറഞ്ഞു.
ഓ കലക്കി. അടിക്കുവോ?
പിന്നെ
ചേട്ടാ അടിക്കുമ്പോ നമ്മളെയും കൂടെ ഒന്ന് വിളിക്ക്.
ആ
ഈ രണ്ട് ഫുള്ള് തന്നിട്ട് നാട്ടുകാർക്ക് കൂടി ഒഴിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞ സാധനം തികയത്തില്ല കേട്ടോ.
എന്റെ പൊന്നളിയാ, അളിയൻ മൊത്തം അടിച്ചു തീർത്തിട്ട് എന്നോട് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
നീ കൂടുതൽ കാര്യമൊന്നും തിരക്കണ്ട. എന്റെ കൂട്ടുകാരല്ലേ ഇപ്പൊ എത്തും. അവർക്കുള്ള സ്ഥാനമൊക്കെ നീ റെഡിയാക്കി വെച്ചോളും കേട്ടോ.
ആ
ഉം. ആ തരുവനെ കാണാം കേട്ടോ. ഉമ്മ.
<laughs>